നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നടി റിനി ആൻ ജോർജ് CPM വേദിയിൽ എത്തിയതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായി. സസ്പെൻഷന് കാരണമായ വിഷയത്തിന് പിന്നിലെ കാരണഭൂതനെ തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് രാഹുലിനെ ഇനിയും ശിക്ഷിക്കരുത് എന്ന ആവശ്യം ശക്തമായത്. നടി CPM വേദിയിലെത്തിയതിന്റെ ദൃശ്യങ്ങൾ ഹൈക്കമാൻഡിൽ എത്തി. ഉമ്മൻചാണ്ടി തന്റെ അവസാന കാലത്ത് അനുഭവിച്ച അതേ പ്രതിസന്ധി തന്നെയാണ് രാഹുലും അനുഭവിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നു. രാഹുലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ CPM ആണ് എന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. എന്നാൽ CPM ഇക്കാര്യം സമ്മതിച്ചിരുന്നില്ല. തങ്ങൾ നിരപരാധിയാണെന്ന മട്ടിലാണ് CPM നിലപാടെടുത്തത്. രാഹുലിനെ തടയാനും പ്രതിഷേധിക്കാനും ഒരു പരിധിക്കപ്പുറം ശ്രമിച്ചതുമില്ല. രാഹുലിനെതിരെ പ്രധാന നേതാക്കൾ കടുപ്പിച്ച പ്രസ്താവന ഇറക്കിയതുമില്ല. നിയമസഭയിൽ പോലും മൂലയിലായ സമീപനമാണ് CPM സ്വീകരിച്ചത്. എന്തിനേയും വിമർശിക്കുന്ന മുഖ്യമന്ത്രി പോലും രാഹുലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചില്ല. പാർട്ടി സെക്രട്ടറിയും ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചു. രാഹുലിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് CPM അതിന്റെ പ്രവർത്തകരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. രാഹുലിന്റെ വിശ്വസ്തർ പക്ഷേ ആരോപണത്തിന് പിന്നിൽ CPM ആണ് എന്ന് വിശ്വസിച്ചു. അത് സത്യമായി എന്ന് അവർ തന്നെ പറയുന്നുമുണ്ട്. ഇപ്പോൾ നടി റിനി ആൻ ജോർജിനെ CPM-ലേക്ക് പാർട്ടി നേതാവ് KJ Shine സ്വാഗതം ചെയ്തതാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമായത്. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളതെന്നും KJ Shine വിമർശിച്ചു. പക്ഷേ റിനി കോൺഗ്രസുകാരി അല്ല. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പറവൂരിൽ ഇന്നലെ CPM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച പോലും വടകര തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ പ്രചരണം നടന്നെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത CPM നേതാവ് KJ Shailaja പറയുന്നു. ഇതേ യോഗത്തിൽ തന്നെയാണ് ടീച്ചറും പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി വളരെ അടുപ്പമുള്ള കുടുംബ പശ്ചാത്തലമാണ് റിനിയുടേത്. എന്നാൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഭാരവാഹിത്വം വഹിക്കുന്നതായോ അംഗത്വമോ ഉള്ളതായ വിവരങ്ങളോ ലഭ്യമല്ല. നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് റിനി പ്രതിഷേധ കൂട്ടായ്മയുടെ വേദിയിലും ആവർത്തിച്ചത്. ഏതെങ്കിലും സംഘടനയുടെയോ വ്യക്തികളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഇന്നലെയും ആരെയും വിമർശിക്കാൻ റിനി തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ CPM നിർദ്ദേശം റിനി കണക്കിലെടുത്തില്ലെന്നാണ് മനസ്സിലാകുന്നത്. രാഹുലിനെ പേരെടുത്തു പറഞ്ഞ് റിനി വിമർശിച്ചിട്ടില്ലെങ്കിലും രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയത് റിനിയാണ് എന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. റിനിയുമായി VD സതീശനുള്ള ബന്ധം കാരണമാണ് സതീശനും രാഹുലും തമ്മിൽ തെറ്റിയത് എന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ റിനിയെ സഹായിക്കുന്ന നിലപാട് സതീശൻ പരസ്യമായി സ്വീകരിച്ചില്ല. പക്ഷേ രാഹുലിനെ പരസ്യമായി തന്നെ വിമർശിച്ചു, അതും പലവട്ടം. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് കോൺഗ്രസുകാർ തന്നെയാണ് സതീശനോട് ചോദിക്കുന്നത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടി പ്രതിസ്ഥാനത്തായതിന് പിന്നിലും CPM ആയിരുന്നു. സ്ത്രീ വിഷയത്തിൽ തന്ത്രപൂർവമാണ് CPM പ്രവർത്തിക്കുന്നത്. ചില CPM കോർണറുകൾ ആരോപണം ഉന്നയിക്കുന്ന പാർട്ടി അതിൽ നിന്ന് ബോധപൂർവം മാറി നിൽക്കുകയും ചെയ്യും. എന്നാൽ CPM ബുദ്ധികേന്ദ്രങ്ങൾ തന്നെ സ്ത്രീ വിഷയം കൊഴുപ്പിക്കും. ആരോപണത്തിന് ഇരയാവുന്നവർ ആത്മഹത്യാ മുനമ്പിലെത്തുന്നത് വരെ ആക്ഷേപങ്ങൾ ആകാശത്ത് തങ്ങി നിൽക്കും. ചിലപ്പോൾ ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യും. രാഹുലിന്റെ വീടിന്റെ മുറ്റത്ത് വരെ പ്രാദേശിക DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു. പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്ന കണക്കിലെടുത്ത് വീടിന് മുന്നിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. വീടിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി തുടർന്ന് വലിയ സമ്മർദ്ദത്തിന് ശേഷമാണ്. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം രാഹുൽ തള്ളുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ചില നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയത്. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും കോൺഗ്രസിൽ ധാരണ ഉണ്ടായി. അതേസമയം രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ കോൺഗ്രസ് സമിതിയെ നിയോഗിച്ചു. രാഹുലിനെതിരായ എല്ലാ ആരോപണങ്ങളും സമിതി അന്വേഷിച്ചു. ലൈംഗിക അതിക്രമ കേസ് നേരിട്ടതും മുകേഷ് MLA ആയി തുടരുന്നതടക്കം ഉന്നയിച്ച് കോൺഗ്രസ് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യം രാഹുൽ പ്രതിഷേധിച്ചു. ഒപ്പം നടിയും മാധ്യമപ്രവർത്തകയുമായ റിനിയാൻ ജോർജിന്റെ വെളിപ്പെടുത്തലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പടിയിറക്കത്തിൽ എത്തിച്ചത്. ഒരു യുവ നേതാവ് മോശമായി പെരുമാറിയെന്നായിരുന്നു റിനിയുടെ വെളിപ്പെടുത്തൽ. യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചതായും മാധ്യമപ്രവർത്തകർ പറഞ്ഞിരുന്നു. അയാളോട് അപ്പോൾ തന്നെ തുറന്നടിച്ചിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകാൻ പാടില്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പ്രമാദമായ സ്ത്രീ പീഡന കേസുകൾ ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് സംഭവിക്കും, അവർ സുഖമായിരിക്കുന്നില്ലേ എന്നാണ് തിരിച്ച് ചോദിച്ചതെന്നും റിനി പറയുന്നു. അയാൾ പൊയ്മുഖമുള്ള ആളാണ്, എപ്പോഴും who cares എന്നാണ് ആറ്റിറ്റ്യൂഡ് ഉള്ളത്. അയാൾ ഒരു ഹാബിച്വൽ ഓഫെൻഡർ ആണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നും റിനി പറഞ്ഞിരുന്നു. ഇയാളിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പാർട്ടിയിലെ തന്നെ പലരോടും പറഞ്ഞിരുന്നു. എന്നാൽ നടപടി ഉണ്ടായിട്ടില്ലെന്നും റിനി വ്യക്തമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാണോ ആ നേതാവ് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അത് പറയില്ലെന്നും അയാൾ ഉൾപ്പെടുന്ന പാർട്ടിയിലെ ആളുകളുമായി നല്ല സൗഹൃദമാണുള്ളതെന്നും റിനി തുറന്നടിച്ചു. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകർ തുറന്നു കാട്ടിയ വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ള ആരോപണം ശക്തമായി ഉയരുകയും കോൺഗ്രസിൽ നിന്ന് അകത്തന്നെ രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനമുണ്ടാവുകയും ചെയ്തു. പിന്നെ നടന്നത് ഇവിടത്തെ മലയാളികൾക്ക് കാണാപ്പാടം. കോൺഗ്രസിലെ ഒളിയമ്പുകൾ തനിക്കെതിരെയാണ് എന്ന് മനസ്സിലാക്കിയ സതീശൻ തന്നെയാണ് രാഹുലിനെ തള്ളിയത്. ഷാഫി, രാഹുൽ, സതീശൻ ത്രയങ്ങൾക്ക് നേരെയാണ് മിന്നലാക്രമണം ഉണ്ടായത്. ആരോപണം ഉന്നയിച്ച പെൺകുട്ടി റിനി മകളെ പോലെയാണ് എന്ന VD സതീശന്റെ വിശദീകരണവും വന്നു. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല, എത്ര വലിയ നേതാവാണെങ്കിലും നടപടിയെടുക്കുമെന്നും VD Satheesan പറഞ്ഞു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാൻ കഴിയില്ലെന്നും വ്യക്തിപരമായി ഒരാളും പരാതി പറഞ്ഞിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. ഗൗരവമുള്ള പരാതി ഇപ്പോഴാണ് വന്നത്. പരാതി പാർട്ടി പരിശോധിക്കും, നടപടിക്ക് മുൻകൈയെടുക്കും. മുൻപിൽ വന്ന പരാതിയുടെ ഗൗരവം അനുസരിച്ച് നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഗൗരവത്തോടെയുള്ള പരാതി വരുന്നത് ഇപ്പോഴാണ്. തന്നെ കൂടി ഇരയാക്കാനാണ് ചില മാധ്യമം ശ്രമിച്ചതെന്നും VD Satheesan പറഞ്ഞു. ആരോപണ വിധേയന് പറയാനുള്ളത് കൂടി കേട്ട് നടപടിയെടുക്കും. നടപടിയെടുക്കുന്നതിന് പാർട്ടിയിൽ ഒരു നടപടിക്രമമുണ്ട്. പരാതിയുടെ ഗൗരവം നോക്കും. ആരോപണ വിധേയന് പറയാനുള്ളത് കേൾക്കുമെന്നും ശേഷമായിരിക്കും നടപടിയെടുക്കുമെന്നും VD Satheesan പറഞ്ഞു. ഏത് നേതാവായാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും സതീശൻ വ്യക്തമാക്കി. ഗൗരവമുള്ള പരാതി ഉന്നയിച്ചത് CPM ആണ് എന്ന് വ്യക്തമായതോടുകൂടിയാണ് കോൺഗ്രസ് നേതാക്കൾ വല്ലാതായത്. രാഹുലിനെ ഇല്ലാതാക്കിയാൽ ഷാഫി ഇല്ലാതാകുമെന്നും അതുവഴി സതീശനെ തകർക്കാൻ കഴിയുമെന്നും CPM-ന് നന്നായി അറിയാം. സതീശൻ തകർന്നാൽ അധികാരം കിട്ടില്ലെന്ന് CPM നന്നായി അറിയാം. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാറിയെങ്കിലും MLA സ്ഥാനത്ത് തൽക്കാലം തുടരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജി വാങ്ങാൻ ഹൈക്കമാൻഡാണ് നിർദ്ദേശിച്ചത്. അതേസമയം രാഹുൽ വ്യക്തത വരുത്തണമെന്ന യൂത്ത് കോൺഗ്രസിൽ ആവശ്യം ഉയരുകയാണ്. സംസ്ഥാന കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ചർച്ച നടന്നത്. വിഷയത്തിൽ രാഹുൽ നിശബ്ദത വെടിയണമെന്നും വ്യക്തത വരുത്തണമെന്നും വനിതാ നേതാവ് ആവശ്യപ്പെട്ടു. ആരോപണം ശരിയല്ലെങ്കിൽ രാഹുൽ വിശദീകരിക്കണമെന്നും കൂടുതൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇന്നലെ തുടങ്ങിയ ചർച്ച ഇപ്പോഴും തുടരുകയാണ്. രാഹുലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹയാണ്. സ്നേഹയുടെ വിമർശനത്തെ പിന്തുണച്ച ജനറൽ സെക്രട്ടറി VP Dulfikal രംഗത്തെത്തുകയും ചെയ്തു. രാഹുലിനെതിരെ ചാണ്ടി ഉമ്മൻ പക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളവും രാജി ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവാണ് ലക്ഷ്യമെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാം. ചെന്നിത്തല സതീശനെ ഇല്ലാതെയാക്കാൻ കുറെ നാളുകളായി ശ്രമിച്ചു വരികയാണ്. സതീശൻ ഇന്നത്തെ മട്ടിൽ തുടർന്നാൽ തനിക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല എന്ന് ചെന്നിത്തലയ്ക്ക് നന്നായി അറിയാം. അതിനാൽ സതീശന് നേരെ വാളോങ്ങാൻ ചെന്നിത്തലയ്ക്ക് ലഭിച്ച അസുലഭ അവസരമായിരുന്നു ഇത്. സതീശൻ തീർത്തും നിരാശനാണ്. രാഹുലിനെ അടിക്കാനെടുത്ത അതേ വഴി തനിക്ക് നേരെ ബൂമറാങ് പോലെ വരുമെന്ന് സതീശൻ അറിയാം. സതീശന്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണമെന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസുകാരും നിരവധിയാണ്. CPM-ന് ഭയമുള്ളത് സതീശനെ മാത്രവും. രമേശ് ചെന്നിത്തലയെ തങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് CPM പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിരിക്കെ രമേശിനെ CPM ഇല്ലാതാക്കിയത് കേരളം കണ്ടതാണ്. രമേശിന്റെ നേതൃസ്ഥാനം തെറിപ്പിച്ചത് പിണറായിയാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണി വഴി സ്വാധീനിച്ചാണ് പിണറായി ഇക്കാര്യം നേടിയെടുത്തത് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം.